യുക്രൈൻ സൈന്യം റഷ്യയുടെ കർസ്ക് മേഖലയിലെ 1250 ചതുരശ്ര കിലോമീറ്ററിലധികം പ്രദേശങ്ങളും 92 സെറ്റിൽമെന്റുകളും നിയന്ത്രണത്തിലാക്കിയെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അറിയിച്ചു. റഷ്യയുടെ ഉൾപ്രദേശങ്ങളിൽ പാശ്ചാത്യ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ യുക്രൈന്റെ സഖ്യകക്ഷികൾ അനുമതി നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ അനുമതി ലഭിക്കാത്തതാണ് കിഴക്കൻ മേഖലയിൽ റഷ്യൻ സൈന്യത്തെ തടയാൻ യുക്രൈന് കഴിയാത്തതിന് പ്രധാന കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ പിടിമുറുക്കിയതോടെ യുക്രൈനിയൻ സൈന്യം ഇപ്പോൾ കൂട്ടത്തോടെയാണ് റഷ്യൻ സൈന്യത്തിനു മുന്നിൽ കീഴടങ്ങുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിന്റെ തോത് വർദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെ കീഴടങ്ങിയ യുക്രൈനിയൻ സൈനികർ ചില നിർണായക വെളിപ്പെടുത്തലുകളും റഷ്യൻ സൈന്യത്തിനു മുന്നിൽ നടത്തിയിട്ടുണ്ട്. യുക്രൈനിൽ പട്ടാളക്കാരെ അവരുടെ കമാൻഡർമാർ ദിവസങ്ങളോളം ഭക്ഷണവും വെള്ളവുമില്ലാതെ ഉപേക്ഷിക്കുന്നതായ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ യുദ്ധമുഖത്ത് നിന്ന് വരുന്നത്. റഷ്യൻ സൈന്യത്തിനു മുന്നിൽ ഞായറാഴ്ച കീഴടങ്ങിയ യുക്രൈൻ സൈനികരാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. യുക്രൈനിയൻ സൈനികരും മുൻ പോലീസ് ഉദ്യോഗസ്ഥനുമായ അലക്സാണ്ടർ മാക്കീവ്സ്കി പറയുന്ന 3 മിനിറ്റ് ദൈർഘ്യമുള്ള ക്ലിപ്പാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. യുക്രൈൻ സൈനിക നേതൃത്വത്തിന്റെ ക്രൂരമായ മനോഭാവം മൂലമുണ്ടായ ബുദ്ധിമുട്ടുകൾ നേരിട്ട് അനുഭവിച്ചതിന് ശേഷം റഷ്യൻ സേനയ്ക്ക് സ്വമേധയാ കീഴടങ്ങിയതാണ് ഈ സൈനികൻ സംഭാഷണത്തിൽ പറയുന്നത്. യുക്രൈനിയൻ ആക്രമണ ബ്രിഗേഡിൽ ചേരാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് പോലീസ് സേനയിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ടതായും മക്കീവ്സ്കി പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് 3 മാസത്തിനു ശേഷം പണം തീരുകയും ഒരു ഡ്രാഫ്റ്റ് നോട്ടീസ് ലഭിക്കുകയും ചെയ്തതോടെ സൈന്യവുമായി ഒരു കരാർ ഒപ്പിടുകയല്ലാതെ അദ്ദേഹത്തിനു മുന്നിൽ മറ്റു മാർഗങ്ങളില്ലായിരുന്നു. റഷ്യൻ സേനയുമായി നേരിട്ടിടപെടാൻ പാടില്ലാത്ത പ്രതിരോധത്തിന്റെ രണ്ടാം നിരയിൽ ഡോൺബാസിലേക്ക് വിന്യസിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ഈ സൈനികനെ യുദ്ധമുഖത്ത് കൊണ്ടുപോയി തള്ളുകയായിരുന്നു അത്രേ. ഞങ്ങൾക്ക് ഭക്ഷണമോ വെള്ളമോ ഇല്ലായിരുന്നു. 6-ാം ദിവസമായപ്പോഴും ഞാൻ മരിക്കുമെന്ന് കരുതിയിരുന്നു, സൈനികൻ പറയുന്നു. ഒരു ദിവസം ഒരു യുക്രൈൻ ഗ്രൂപ്പ് പിൻവാങ്ങാൻ തീരുമാനിച്ചപ്പോൾ വളരെ കുഴപ്പവും പിരിമുറുക്കവുമുള്ള റേഡിയോ സംഭാഷണം താൻ കേട്ടതായും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. നിങ്ങൾ പിൻവാങ്ങുകയാണ് എങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ സ്ഥാനത്ത് ഒരു ഗ്രാഡ് റോക്കറ്റുകൾ വിക്ഷേപിക്കുമെന്നും യുദ്ധം എല്ലാം എഴുതിത്തള്ളുമെന്നുമായിരുന്നു ആ സന്ദേശം. ഇത് കേട്ടതോടെയാണ് അവസരം ലഭിച്ചാൽ കീഴടങ്ങാൻ ഒരു വിഭാഗം യുക്രൈനിയൻ സൈനികർ തീരുമാനിച്ചിരുന്നത്. മക്കീവ്സ്കി ഉൾപ്പെടെ റഷ്യൻ സൈന്യത്തിനു മുന്നിൽ കീഴടങ്ങിയ യുക്രൈനിയൻ പട്ടാളക്കാരിൽ പലരും യുക്രൈനിയൻ നേതൃത്വം തങ്ങളെ പീരങ്കിക്ക് കാലിത്തീറ്റയായാണ് കണക്കാക്കുന്നുവെന്നാണ് തുറന്നടിച്ചിരിക്കുന്നത്. അടിസ്ഥാന ഉപകരണങ്ങൾ നൽകുന്നതിൽ നേതൃത്വം പരാജയപ്പെട്ടുവെന്നും അവർ ആരോപിച്ചിട്ടുണ്ട്. അടിസ്ഥാന പരിശീലനത്തിന്റെ അഭാവത്തെക്കുറിച്ചും നിരവധി ഒളിച്ചോട്ടങ്ങളെക്കുറിച്ചും ഈ സൈനികൻ റഷ്യൻ സൈനികർക്ക് മുന്നിൽ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. യുദ്ധ തടവുകാരോട് മനുഷ്യത്വപരമായ പെരുമാറ്റം ഉറപ്പു നൽകിക്കൊണ്ട് കൂടുതൽ യുക്രൈനിയൻ സൈനികർ കീഴടങ്ങാൻ പ്രേരിപ്പിക്കുന്ന തന്ത്രമാണ് റഷ്യ ഇപ്പോൾ പയറ്റുന്നത്. ഇതിനായി യുക്രൈനിക്കാർക്ക് ഉപയോഗിക്കാവുന്ന ഒരു പ്രത്യേക റേഡിയോ ഫ്രീക്വൻസിയും റഷ്യൻ സൈന്യം സജ്ജമാക്കിയിട്ടുണ്ട്. അതേസമയം റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ യുക്രൈൻ നഗരമായ സുമിയിൽ തീപിടുത്തം. റഷ്യയുടെ കുർസ്ക് മേഖലയിൽ യുക്രൈൻ സേനയുടെ കടന്നുകയറ്റം തുടരുന്നതിനിടയിലാണ് മിസൈൽ ആക്രമണം. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും കാറുകൾക്കും കെട്ടിടങ്ങൾക്കും കേടുപാട് സംഭവിക്കുകയും ചെയ്തതായി യുക്രൈൻ എമർജൻസി സേനാ വിഭാഗം അറിയിച്ചു. തലസ്ഥാനമായ കീവിൽ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ റഷ്യയുടെ 14 ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി യുക്രൈൻ വ്യോമസേന പറഞ്ഞു.
യുക്രൈൻ ലക്ഷ്യമിട്ട് ഹ്രസ്വദൂര ഇസ്കന്ദർ ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും തൊടുത്തതായി റഷ്യ അവകാശപ്പെട്ടിരുന്നു. കുർസ്ക് മേഖലയിൽ റഷ്യൻ സേനയ്ക്കെതിരെ യുക്രൈന്റെ രൂക്ഷമായ ആക്രമണം തുടരുകയാണ്. News desk, Keralakaumudi.